ഇന്ന് നമ്മളിവിടെ സംസാരിക്കാൻ പോകുന്നത് മനുഷ്യരാശിയെ ഞെട്ടിച്ച ഒരു പുതിയ കണ്ടെത്തലിനെ കുറിച്ചാണ്, ഭൂമിക്ക് പുറത്തുള്ള ജീവൻ്റെ സാധ്യതയെക്കുറിച്ച്. അതിൻ്റെ പേരാണ് K two eighteen B. ഇത് നാസയുടെ ജെയിംസ് വെബ് ടെലസ്കോപ്പിൻ്റെ സഹായത്തോടു കൂടിയാണ് കണ്ടെത്തിയത്. ഇത് ജീവൻ നിലനിൽക്കാൻ ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള ഒരു ഗ്രഹമായിട്ട് കണക്കാക്കപ്പെടുന്നു. ഇത് ഭൂമിയിൽ നിന്നും ഏകദേശം നൂറ്റി ഇരുപത് പ്രകാശവർഷം അകലെയാണ്. അതുപോലെ തന്നെ ലിയോ നക്ഷത്രരാശിയിൽപ്പെടുന്ന ഒരു ഗ്രഹമാണിത്. ഈ ഗ്രഹം നമ്മുടെ സൂര്യൻ പോലെ ഒരു നക്ഷത്രത്തെ ചുറ്റി ഭ്രമണം ചെയ്യുന്നു. അതുപോലെ തന്നെ ഇതിൻ്റെ വലിപ്പം ഭൂമിയേക്കാൾ ഇരട്ടിയാണ്. അതുകൊണ്ട് തന്നെ ഇതിനൊരു സബ് നെപ്റ്റ്യൂൺ പ്ലാനറ്റ്സ് എന്നും വിളിക്കുന്നു. ഈ ഗ്രഹത്തിൽ വെള്ളം നിറഞ്ഞ അന്തരീക്ഷവും അതുപോലെ തന്നെ ഹൈഡ്രജൻ നിറഞ്ഞ വായു ഉണ്ടെന്ന് ജെയിംസ് വെബിൻ്റെ ഡാറ്റ പറയുന്നു. ജെയിംസ് വെബ് ടെലിസ്കോപ്പിൽ നിന്ന് കിട്ടിയ ഈ ഗ്രഹത്തിൻ്റെ വെളിച്ചം പരിശോധിച്ചപ്പം ശാസ്ത്രജ്ഞന്മാർക്ക് ഒരു അത്ഭുതകരമായ ഒരു രാസഘടകം കണ്ടെത്താനായി. ഈ ഗ്രഹത്തിൻ്റെ അന്തരീക്ഷത്തിൽ മീഥെയ്ൻ, കാർബൺ ഡൈ ഓക്സൈഡ്, അതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമായ ഡിമീഥേൻ സൾഫൈഡ് അഥവാ ഡി എം എസ് അത് കണ്ടെത്താൻ സാധിച്ചു. ഈ ഡി എം എസ് എന്ന രാസവസ്തു നമ്മുടെ ഭൂമിയിൽ ഉൽപ്പാദിപ്പിക്കുന്നത് കടലിലുള്ള ജീവജാലങ്ങളാണ്. അപ്പോൾ അവിടെയും ജീവനുണ്ടാവാൻ സാധ്യതയുണ്ടെന്നാണ് കരുതപ്പെടുന്നത്. പിന്നീട് വിശദമായിട്ട് അതിനെക്കുറിച്ച് പഠിച്ചപ്പോൾ തൊണ്ണൂറ്റൊമ്പത് പോയിൻറ്റ് ഏഴ് ശതമാനവും അവിടെ ജീവനുണ്ടാകാൻ സാധ്യതയുണ്ടെന്നാണ് പറയപ്പെടുന്നത്. എങ്ങനെ നാസ ഇത്ര കൃത്യമായിട്ട് ഈ ഡീറ്റെയിൽസ് എല്ലാം കണ്ടുപിടിച്ചു? നമുക്ക് നോക്കാം. ആദ്യം ജെയിംസ് വെബ് ടെലസ്കോപ്പിൻ്റെ ഇൻഫ്രാറെഡ് ലൈറ്റ് ഉപയോഗിച്ച് ഈ ഗ്രഹത്തിൻ്റെ അന്തരീക്ഷത്തിലൂടെ കടക്കുന്ന വെളിച്ചം കണ്ടുപിടിക്കുന്നു. അവിടെ നിന്ന് രാസഘടകങ്ങളുടെ അടയാളം കണ്ടെത്താനാവും. ഇതൊരിക്കലും നമ്മുടെ കണ്ണുകൾ കൊണ്ട് കാണാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ എ ഐ ഉപയോഗിച്ചിട്ടാണ് നാസ ഈ ഡേറ്റാസ് എല്ലാം കളക്ട് ചെയ്യുന്നത്. ഇതുപോലെ മില്യൺസ് ഓഫ് ഡേറ്റ ഉണ്ടാവും. അപ്പം എ ഐയുടെ സഹായം വെച്ച് ആവശ്യമായ ഡേറ്റകൾ അവർ കളക്ട് ചെയ്യുന്നു. ഈ കണ്ടുപിടുത്തം ശരിക്കും നമ്മുടെ ഭൂമിയിൽ മാത്രമാണ് ജീവനുള്ളൂ എന്ന ധാരണയെ മാറ്റിമറിക്കുന്നു. നമ്മുടെ ഭൂമി പോലെ ഒരുപാട് ഗ്രഹങ്ങളുണ്ടാവാം. അവിടെയൊക്കെ ജീവനുണ്ടാകുമോ? അല്ലെങ്കിൽ ഈ ഗ്രഹം, ഇപ്പോൾ കണ്ടുപിടിച്ച ഈ ഗ്രഹം ശരിക്കും നമ്മുടെ ഭൂമി പോലെയാണോ? അവിടെ ജീവനുണ്ടെങ്കിൽ ഏത് തരത്തിലുള്ള ജീവനായിരിക്കും? നമ്മുടെ ഭൂമിയിലുള്ള പോലത്തെ ജീവനായിരിക്കുമോ? അതല്ലെങ്കിൽ വേറെ എന്തെങ്കിലും തരത്തിലുള്ള ജീവജാലങ്ങളായിരിക്കുമോ അവിടെ ഉണ്ടാവുക എന്നൊന്നും നമുക്കറിയത്തില്ല. പക്ഷേ ഈ പഠനങ്ങൾ നമുക്ക് നൽകുന്നത് വളരെ വലിയൊരു പ്രതീക്ഷയാണ്. ഇനി വരും കാലങ്ങളിൽ കൂടുതൽ പഠനങ്ങൾ ഈ ഗ്രഹത്തെക്കുറിച്ച് പഠിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇതുപോലത്തെ ഒരുപാട് ഗ്രഹങ്ങളെക്കുറിച്ച് പഠിക്കുന്നതായിരിക്കും. എന്തായാലും വൈകാതെ തന്നെ നമ്മുടെ ഭൂമിക്ക് പുറത്തും ജീവനുണ്ടെന്ന് ശാസ്ത്രലോകത്തിന് തെളിയിക്കാൻ പറ്റട്ടെ. അതുവരയ്ക്കും ഗുഡ് ബൈ.